ഹായ് ഫ്രണ്ട്സ്, Patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയും നന്ദുവും കൂടി കടൽ തീരത്ത് ഒന്നിച്ച് കൂടുകയാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ കാറ്റൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. എന്നാൽ നന്ദുവിൻ്റെ മനസ്സിൽ ഒരുപാട് ടെൻഷനുകളുണ്ട്. ഇത് ആരെങ്കിലും കണ്ടാൽ പിന്നീട് കുടുംബത്തിലുണ്ടാകാവുന്ന പ്രശ്നങ്ങളെ ഓർത്താണ് നന്ദു ടെൻഷനായിരിക്കുന്നത്. നന്ദു അനിയോട് പറയുന്നുണ്ട്, അനി, നമ്മളീ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിവിടെ ഇരിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ അത് വീട്ടിൽ ചെന്ന് പറഞ്ഞാലുണ്ടാകുന്ന അവസ്ഥയെപ്പറ്റി നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ. അപ്പോൾ അനി പറയുന്നുണ്ട്, എൻ്റെ നന്ദു, അതിന് നീ ഇങ്ങനെ പേടിച്ചാലെങ്ങനെ? ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോവല്ലേ, അപ്പൊ പിന്നെ നീ ഇങ്ങനെ പേടിച്ചിട്ട് കാര്യമുണ്ടോ? നന്ദു പറയുന്നുണ്ട്, അത് അപ്പോഴല്ലേ, ഇപ്പോൾ ജീവിച്ചിരിക്കണ്ടേ മോനെ. വീട്ടിലെങ്ങാനും അറിഞ്ഞ അച്ഛനെ അമ്മയും കൂടെ എന്നെ തല്ലിക്കൊല്ലും, നിനക്കറിയുമോ? നീ ഇങ്ങനെ ഒരു ടെൻഷനും ഇല്ലാതെ നാളെ എന്നെ വിവാഹം കഴിക്കുന്ന ഓർത്ത് നീ ഇരുന്നു. പക്ഷേ അന്ന് സച്ചിയുടെ വിവാഹത്തിന് സമ്മതിച്ച പോലെ അച്ഛനും അമ്മയും മരണഭീഷണിയൊക്കെ മുഴക്കിയിട്ടാണ് എന്നെ അന്ന് കല്യാണത്തിന് സമ്മതിപ്പിച്ചത്. അതുപോലെ എങ്ങാനും ഉണ്ടായാൽ എനിക്ക് വഴങ്ങി കൊടുക്കേണ്ടി വരും. അതിനു മുമ്പ് അവരെ കൊണ്ട് എല്ലാം ഈ വിവാഹത്തിന് സമ്മതം മേടിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം. അതിനുവേണ്ടി നീ എന്തെങ്കിലും ചെയ്ത് ശ്രമിക്കുന്നുണ്ടോ? നേരത്തെയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ നിൻ്റെ അമ്മയും മാത്രമേ ഉള്ളായിരുന്നു എതിർപ്പ്. എന്നാൽ ഇപ്പം നവ്യേച്ചിയും അതേപോലെ തന്നെ നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ സമ്മതിക്കുകയില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് കേട്ട് അനി പറയുന്നുണ്ട്, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. തീർത്തും സഹി കേട്ടാൽ അബിയുടെ കാര്യങ്ങൾ സത്യാവസ്ഥ എന്താണെന്ന് നവ്യേച്ചി അറിയിക്കണം. അതിനുശേഷം നവ്യേച്ചി നമ്മൾ തമ്മിൽ ഒന്നിക്കുന്നതിനുള്ള എതിർപ്പൊക്കെ മാറ്റി നിർത്തും. നീ ചെയ്തത് ശരിയായിരുന്നുവെന്ന് അന്ന് നവ്യേച്ചിക്ക് മനസ്സിലാവുകയും ചെയ്യും. അല്ലാതെ എത്രയെന്നും പറഞ്ഞാൽ നമ്മുടെ ജീവിതം കളഞ്ഞ് നവ്യേച്ചിയുടെ ജീവിതം നന്നായിരിക്കട്ടെ എന്നും പറഞ്ഞ് നോക്കുന്നത് ആ ഫ്രോഡ് അബിയുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ചേച്ചി ഒറ്റയ്ക്ക് താമസിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ അനിയും പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, അത് ശരിയാ, ഞാനും പല പ്രാവശ്യവും ആലോചിച്ച, പക്ഷേ ചേച്ചി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നാണ് എൻ്റെ ഭയം. അതുകൊണ്ടാണ് ഞങ്ങൾ ആരും തന്നെ ഇത് ചേച്ചിയോട് പറയാൻ മടിക്കുന്നത്. അപ്പോൾ അനിയും പറയുന്നുണ്ട്, അത് തന്നെയാണ് പ്രശ്നം. എന്തായാലും നമുക്ക് നോക്കാം, നന്നായി പ്രാർത്ഥിക്കാം, നമ്മുടെ വിവാഹത്തിനുള്ള തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണേന്ന്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ആദ്യമൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കുമെന്ന്. എന്നാൽ ഒരു ജ്യോത്സ്യനെ കണ്ട് അവർ പറഞ്ഞത് കേട്ടപ്പോൾ മുതലാണ് എനിക്ക് ആ വിശ്വാസം വന്നത്. നീ ജ്യോത്സ്യനെ കണ്ടെന്നോ? ആഹാ, എന്നിട്ട് എന്തു പറഞ്ഞു എന്നിങ്ങനെ അനി ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, അത് പിന്നെ ഞാനും നീയുമായിട്ടുള്ള വിവാഹം നടക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ഞാൻ ഏത് പുരുഷനെയാണോ ആഗ്രഹിക്കുന്നത് മനസ്സിൽ അയാളുമായിട്ടുള്ള വിവാഹം നടക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് തിരിച്ചു പോകാൻ തുടങ്ങുന്ന അനിയെ നന്ദുവിനെയും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുന്ന ആദർശും നയനയും കാണുന്നുണ്ട്. അങ്ങനെ ആദർശ് കാറിൽ നിന്നിറങ്ങി അനിയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെയും അതേപോലെ വാത്സല്യത്തോടെയും ഒക്കെ അനിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഇത്, ഈ രാത്രിയിൽ നീ ഇവളെ കൊണ്ട് എവിടെ കറങ്ങുവാ?
നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഇവളുമായിട്ടുള്ള അടുപ്പം അധികമൊന്നും വേണ്ട എന്ന്. നിനക്കെന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത് അനി എന്നിങ്ങനെ ചോദിക്കുകയാണ് ആദർശ്. എന്നാൽ അനിയൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഇവളാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടെന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. രണ്ടുപേരും കൊള്ളാം, എത്രയെല്ലാം പറഞ്ഞാലും മനസ്സിലാവുകയില്ല എന്നും പറഞ്ഞ് നയന ഇപ്പോഴത്തെ സാഹചര്യത്തെപ്പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാലോ, അനി ചെറിയമ്മയും അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയും ഈ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്നുള്ള വിവരം. എനിക്കും ആദർശേട്ടനും ഇതിനൊരു എതിർപ്പുമില്ല. നിങ്ങളെ രണ്ടുപേരെ ഒന്നിപ്പിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നാൽ ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നവ്യേച്ചിയും കൂടെ കൂടിയിരിക്കുകയാണ് നിങ്ങളെ രണ്ടുപേരും ഒന്നിപ്പിക്കില്ല എന്ന തീരുമാനത്തോടെ. ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങളിങ്ങനെ കൂടുതൽ അടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഇതൊക്കെ ബാധിക്കും. ഇത് കേൾക്കുമ്പോൾ അനി പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണുണ്ടെങ്കിൽ അത് നന്ദു മാത്രമായിരിക്കും. അത് നടന്നില്ല എങ്കിൽ അനിയുടെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണില്ല എന്ന് തന്നെ നിങ്ങൾ ഉറപ്പിച്ചു എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആദർശനും നയനയ്ക്കും വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. അവർക്ക് അനിയോട് പറയാൻ മറ്റു മറുപടികളും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അനിയുമായിട്ടുള്ള അനാമികയുടെ ബന്ധം വേർപെടുത്തി കഴിഞ്ഞാൽ നന്ദുവിന് മറ്റൊരു നല്ല വിവാഹാലോചനയും വന്ന് അതും നടത്തിയാൽ ഇവരുടെയൊക്കെ ചിന്താഗതി മാറുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നയനയെ ആദർശ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ആദർശ് ദുബായിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി ഇറങ്ങുവാണ്. എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. എന്നാൽ പോകാൻ ഇറങ്ങുന്ന സമയത്ത് നയനയ്ക്കും ദേവയാനിക്കും മുത്തശ്ശിക്കും എല്ലാം ഒരുപാട് സങ്കടമാവുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ടുകൊണ്ട് അബി ബാൽക്കണിയിൽ തന്നെ നിൽപ്പുണ്ട്. അബിയുടെ മനസ്സിലെപ്പോഴും കുടില തന്ത്രങ്ങൾ പുകയുകയായിരുന്നു. ചെല്ലടാ ചെല്ല്, നിനക്കുള്ള പണി ദുബായിൽ കാത്തിരിപ്പുണ്ട് എന്നിങ്ങനെ അബി മനസ്സിൽ പറയുന്നുണ്ട്. ആദർശ് ഇറങ്ങിയ ഉടനെ തന്നെ മൂർത്തി ജ്വല്ലറിയുടെ എതിരായി ആദർശിനെതിരായിട്ട് ദുബായിലുള്ള ആ വ്യക്തിയെ വിളിച്ച് അബി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആദർശ് തനിയാണ് പുറപ്പെട്ടതെന്നും ഉള്ള കാര്യങ്ങളൊക്കെ അയാളെ അറിയിക്കുന്നുണ്ട്. എന്നാൽ ആദർശ് അവിടെ നിന്ന് പോയതിനു ശേഷം നവ്യയാണെങ്കിൽ പുതിയ തീരുമാനങ്ങളുമൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. മുമ്പ് മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ വിലക്കിയിരുന്ന മോഡലിംഗ് എന്നുള്ളൊരു സ്വപ്നം നവ്യ പതിയെ പൊടിതട്ടിയെടുക്കുന്നുണ്ട്. അബിക്ക് ജോലിയില്ലാത്ത സാഹചര്യമായതുകൊണ്ട് കുടുംബത്തിൻ്റെ ചുമതല താൻ ഏറ്റെടുക്കുമെന്നും പറഞ്ഞ് നവ്യ കുഞ്ഞിനെ ജലജയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് പോവാണ്. എന്നാൽ ജലജയ്ക്കാണെങ്കിൽ നവ്യ എടുത്ത ഈ തീരുമാനം ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്തു. കാരണം മോഡലിംഗ് എന്നൊരു കാര്യം മുത്തശ്ശനും മുത്തശ്ശിയും സഹിതം ആ കുടുംബത്തിലുള്ളവർ എല്ലാവരും എതിർത്തിരുന്ന ഒന്നാണ്. അതിനെയാണ് നവ്യ പൊടിതട്ടിയെടുത്ത് തന്റെ കരിയറായി ചൂസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നിന്ന് തന്നെ പതിയെ അനന്തപുരിയിൽ നിന്ന് നവ്യ ആദ്യം തന്നെ പുറത്താകുമെന്ന് ജലജ ഓർത്ത് ആകെപ്പാടെ സന്തോഷത്തിലാവുന്നുണ്ട്. അഭിയും ജലജയും കൂടെ കൂടുതൽ എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട് നവ്യയ്ക്ക്. അതിലൂടെ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അവരുടെ വീതവും വാങ്ങി അവർക്ക് വെളിയിലേക്ക് പോകണം. അതിനുശേഷം നവ്യയെ പുറത്ത് കളയുകയും വേണം. ഇതൊക്കെയാണ് അഭിയുടെയും ജലജയുടെയും മനസ്സിലെ ഉദ്ദേശങ്ങൾ. എന്നാൽ ഇതൊന്നും അറിയാതെ അഭിയെ കണ്ണും പൂട്ടി വിശ്വസിക്കുകയാണ് നവ്യ. അങ്ങനെ നവ്യ ബ്യൂട്ടി പാർലറിൽ പോയി മോഡലിങ്ങിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് നല്ല ജീൻസും ടോപ്പും കൂളിംഗ് ഗ്ലാസും ഒക്കെ വെച്ച് അനന്തപുരിയിലേക്ക് വന്നിറങ്ങുകയാണ്. നവ്യയുടെ ഈ വരവ് കണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ജലജയും ജാനകിയും നയനയും എല്ലാവരും തന്നെ ഞെട്ടിപ്പോയി. നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇതെന്ത് വേഷമാണ് ഇട്ടിരിക്കുന്നത്? അതിന് മറുപടിയായിട്ട് നവ്യ പറയുന്നുണ്ട്, ഞാൻ എനിക്കിഷ്ടമുള്ള വേഷം ധരിക്കും, അത് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. മുത്തശ്ശി അപ്പോൾ നവ്യയോട് പറയുന്നുണ്ട്, മോളെ ഈ കുടുംബത്തിന്റെ അന്തസ്സിന് ചേർന്നതല്ല ഈ വേഷമൊന്നും. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അന്തസ്സോ? അത് ഈ കുടുംബത്തിനോ? അതെവിടെ ഇരിക്കുന്നു? അതിന് ഞാൻ എവിടെ മഴിഞ്ഞാടാൻ പോയതല്ല, എന്റെ അഭിക്കൊരു ജോലിയില്ല, അപ്പോൾ ഞങ്ങൾക്കും ജീവിക്കണ്ടേ, അതുകൊണ്ട് എനിക്കറിയാവുന്ന ജോലി ഇതാണ്, അത് ഞാൻ ചെയ്ത് കാശുണ്ടാക്കാൻ പോകുന്നു. ഇത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, അതിന് ജീവിക്കാൻ വേണ്ടി കാശുണ്ടാക്കാനായിട്ട് ഇവിടുന്ന് ആരും പുറത്തു പോകേണ്ട ആവശ്യമില്ല, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞങ്ങളൊക്കെ തന്നെയല്ലേ. എന്നാൽ ഇതൊന്നും കേട്ട് നവ്യ അടങ്ങിയില്ല. നവ്യ പറയുന്നുണ്ട്, അഭി ഇവിടെ നിന്ന് വേറൊരു ജ്വല്ലറി പോയി ജോലി ചെയ്ത അനന്തപുരി കുടുംബത്തിന് തന്നെ അത് നാണക്കേടാണ്. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇനി മോഡലിങ്ങിന് പോവും, ഇന്നല്ലെങ്കിൽ നാളെ ഞാനൊരു പ്രശസ്തിയാവും. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഇത് നല്ലതിനല്ല നവ്യേ, നിനക്ക് കിട്ടാൻ പോകുന്ന ചിലപ്പോൾ കുപ്രസിദ്ധിയായിരിക്കും. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, കുപ്രസിദ്ധിയെപ്പറ്റി ആരും കൂടുതലൊന്നും പറയണ്ട, ഇവിടെ പുറത്ത് നല്ല പിള്ള ചമഞ്ഞ് നടന്നിട്ട് അകത്തോരോന്നും ഓരോരുത്തർ കാണിച്ചു വെക്കുന്ന എന്താണെന്ന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. എവിടെയോ കിടന്ന ഒരു പെണ്ണിനെ ഗർഭിണിയാക്കിയിട്ട് അതിലുണ്ടായ കുഞ്ഞിനെ ഒരു ഉളുപ്പുമില്ലാതെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നവർക്ക് അതൊന്നും കണ്ടിട്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. നിങ്ങളാദ്യം ആ പ്രശ്നം പരിഹരിക്കുക, അതിനുശേഷം ഞാൻ മോഡലിങ്ങിന് പോകുന്നതിനെ പറ്റി നമുക്ക് സെർച്ച് ചെയ്യാം. ഇതും പറഞ്ഞ് നവ്യ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. നയനയും കുഞ്ഞ് ചന്തുമോളെയും പറ്റി പറഞ്ഞ ഈ കാര്യം എല്ലാവരും തന്നെ ആകപ്പാടെ സങ്കടത്തിലാക്കി. നവ്യ പോയതിനു ശേഷം മുത്തശ്ശനാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളൊരു പെണ്ണായി പോയി, ഇല്ലെങ്കിൽ ഞാൻ അവളുടെ കരണം അടിച്ചു പൊട്ടിച്ചേനെ, അവളുടെ അഹങ്കാരം ഞാൻ ഇന്നത്തോടെ തീർത്തു കൊടുത്തേനെ എന്നിങ്ങനെ മുത്തശ്ശൻ ദേഷ്യത്തോടെ പറയുകയും ചെയ്തു. എന്നാൽ ജലജയാണെങ്കിൽ നവ്യ മോഡലിങ്ങിന് പോയതിന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരുടെ മുന്നിൽ നിന്ന് സംസാരിക്കുകയും ചെയ്തിട്ട് നവ്യയുടെ കൂടെ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും അവിടെ നിന്നവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ജലജയും അഭിയും കൂടെയാണ് നവ്യയുടെ മനസ്സിലേക്ക് ഇങ്ങനെ തീ കോരിയിടുന്നതെന്ന്. നവ്യയുടെ പോക്ക് അത്ര ശരിയല്ലെന്നും ഈ കുടുംബത്തിലുള്ള എല്ലാവരും തമ്മിൽ പിരിക്കാനാണ് അവളിപ്പോൾ നോക്കുന്നതെന്നുമൊക്കെ അവർ തമ്മിൽ സംസാരിച്ചു. നവ്യ മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ ഈ വീട് വിട്ട് തന്നെ പോകേണ്ടി വരുമെന്നും മുത്തശ്ശനും മുത്തശ്ശിയും ക്ഷമയുടെ നെല്ലിപ്പലകയിൽ നിൽക്കുകയാണെന്നുള്ള കാര്യമൊക്കെ ദേവയാനി നവ്യയെ ഓർമ്മിപ്പിച്ചു, നയനയെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ നവ്യയെ തടയാനായിട്ട് ശ്രമിച്ച നയന ഒരു തരത്തിലും നവ്യ പറഞ്ഞ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതൊക്കെ കാര്യം കൊണ്ട് തന്നെ മുത്തശ്ശിയുടെ അരികിലെത്തി പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇത്രയും നാളും ഈ വീട്ടിൽ മരുമക്കൾ അന്തസ്സോടുകൂടി തന്നെയാണ് കഴിഞ്ഞത്. ഇതിനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇങ്ങനെയാണെങ്കിൽ പല സത്യങ്ങളും ഞാൻ തുറന്നു പറയേണ്ടി വരും. ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ആബിയെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? നവ്യയ്ക്ക് വേണ്ടിയിട്ടല്ലേ? അവൾ തന്നെ ഇങ്ങനെ അവളുടെ നിൽക്കുന്ന നിലം കുഴിച്ചു തുടങ്ങിയാൽ എന്ത് ചെയ്യും എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ നയനയോട് പറയുന്നുണ്ട്. അങ്ങനെ ആ ദിവസവും കടന്നുപോയി. അന്ന് രാത്രിയിൽ ദുബായിൽ വെച്ച് ആദർശിന് അപകടം സംഭവിക്കുന്നതായിട്ട് നയന സ്വപ്നം കാണുന്നുണ്ട്. ഇത് രാവിലെ തന്നെ ദേവയാനിയുടെ അരികെ നയന പറയുന്നുണ്ട്, അമ്മ ഞാൻ ഇന്ന പോലെ സ്വപ്നം കണ്ടു എന്ന്. അതിനു വേണ്ടിയിട്ട് അവർ അമ്പലത്തിൽ പോയി രണ്ടുപേരും പല പൂജകളും നടത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ അബിയുടെ ഗൂഢാലോചനയിൽ ദുബായിൽ വെച്ച് പല പേരും ആദർശിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും എന്നാൽ ഒരു കാര്യങ്ങളും ആദർശിനെ ഏറ്റിരുന്നില്ല. ആദർശിന് ഒന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. നയനയുടെ ദേവയാനിയുടെയും പ്രാർത്ഥനയുടെ ഫലമായി എല്ലാ ആപത്തുകളിൽ നിന്നും ആദർശ് രക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ അവിടെയുള്ള പ്രോബ്ലംസ് എല്ലാം പൂർത്തിയാക്കി പുതിയ ജ്വല്ലറിയുടെ ഇനാഗ്രേഷനും കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി ആദർശ് തിരികെ നാട്ടിലെത്തി. അബി അവിടെ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങൾക്കും എട്ടിൻ്റെ പണിയുമായിട്ടാണ് ആദർശ് തിരികെ എത്തിയത്. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ആദർശ് മുത്തശ്ശനോട് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. എന്തായാലും ഇനി സത്യങ്ങളൊക്കെ നവ്യ അറിയണം. നവ്യ അറിഞ്ഞില്ലെങ്കിൽ അബിയുടെ വേലത്തരങ്ങൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. നവ്യയോട് കാര്യങ്ങളെല്ലാം സത്യങ്ങളെല്ലാം തുറന്നു പറയണം. ചന്തുമോളുടെ അച്ഛനാണ് അബി എന്നുള്ള കാര്യങ്ങളും എല്ലാം പറയണം. അതോടുകൂടി അബിയുടെ കാര്യത്തിലൊരു തീരുമാനമാവും. പിന്നീട് ഈ വീട്ടിൽ അവന് സ്ഥാനമുണ്ടായിരിക്കില്ല. അതോടുകൂടി ഇവിടുന്ന് തന്നെ അമ്മയും മകനെ ഞാൻ ഇറക്കി വിടും. അങ്ങനെ മുത്തശ്ശൻ നവ്യയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. അബിയാണ് ചന്തുമോളുടെ അച്ഛനെന്നും അനഘയെ ചതിച്ചതും വഞ്ചിച്ചതും അവസാനം കുഞ്ഞിനെ ആക്കിയതിന് കുഞ്ഞുണ്ടായതിനു ശേഷം അവളെ ഉപേക്ഷിച്ചതും അതുപോലെ ഈ കോമ സ്റ്റേജിലാകാൻ കാരണമൊക്കെ അബിയാണെന്ന് അങ്ങനെ എല്ലാ സത്യങ്ങളും നവ്യനെ മുത്തശ്ശൻ തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സത്യസന്ധമായ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം നവ്യ അബിയെ ഇറക്കി വിടുന്നുണ്ട്. അതോടുകൂടി അബിയുടെ കാര്യത്തിലൊരു തീരുമാനമാകുകയാണ്.